വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ദൈവവചനത്തിലേക്ക് ഞാൻ ശരണപ്പെടുകയാണ്. ഇവിടെ പഞ്ചഗ്രന്ഥം എന്ന് പറയുന്ന 5 പുസ്തകം: ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ പുസ്തകം, സംഖ്യാപുസ്തകം, ആവർത്തന പുസ്തകം. ഈ 5 പുസ്തകവും എഴുതിയത് മോശയാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഇല്ലെങ്കിൽ മോശയാണ് എഴുതി എന്നുള്ളത് യാതൊരു സംശയമില്ല. മോശ രാജകൊട്ടാരത്തിൽ ജനിച്ചു വളർന്നെങ്കിലും എഴുതാനും വായിക്കാനൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ മോശയ്ക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് വേദപുസ്തകത്തിലെ വചനങ്ങൾ എഴുതിയവരുടെ കണക്കെന്ന് പറയുന്നത് രാജാക്കന്മാർ, അതുപോലെ കൃഷിക്കാർ, അതുപോലെ വിവിധ പദവിയിലായിരിക്കുന്നവരൊക്കെ ചേർന്ന് എഴുതിയതാണ്, സാധാരണക്കാർ. അതുകൊണ്ട് അങ്ങനെ ഒരു മണ്ഡലത്തിൽ കൂടെ കടന്നാണ് പരിശുദ്ധാത്മാവ് എഴുതിപ്പിച്ചത്. എല്ലാവരെയും കൊണ്ട് അനുയോജ്യമായി ബന്ധപ്പെട്ട് എഴുതിയ ഗ്രന്ഥമാണ് വിശുദ്ധ വേദപുസ്തകം. ബൈബിള് എന്ന് പറയുമ്പോൾ അർത്ഥം പുസ്തകമെന്നാണ്. സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ആ വേദപുസ്തകത്തിലെ സ്തോത്രം ചില സന്ദേശങ്ങൾ ഞാൻ അറിയിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് വിശ്വസിക്കുവാനും വിശ്വാസയോഗ്യമായ അർത്ഥബദ്ധമുള്ള സത്യവേദ പുസ്തകം, ജീവിക്കുവാൻ ജീവിതത്തെ നേരായ പാതയിൽ നടത്തുന്ന വേദപുസ്തകം, പാപിയെ പാപബോധം നൽകുന്ന വേദപുസ്തകം, നിത്യത ഉണ്ട് എന്ന് പഠിപ്പിക്കുന്ന വേദപുസ്തകം, രക്ഷകനുണ്ട് എന്ന് പഠിപ്പിക്കുന്ന വേദപുസ്തകം, രക്ഷ എന്താണെന്നുള്ളത് പഠിപ്പിക്കുന്ന വേദപുസ്തകം, രക്ഷയുടെ നിർണയ വചനങ്ങൾ പഠിക്കാനും ദൈവത്തോട് അടുക്കുവാനും മാർഗമായി ഒരുക്കുന്ന വേദപുസ്തകം. ഇതുപോലുള്ള സത്യ വേദപുസ്തകം ലോകത്തില്ല. ലോകത്തിൽ മറ്റ് ഗ്രന്ഥങ്ങളേക്കാൾ വിറ്റ് ചെലവഴിക്കുന്ന ഒരു പുസ്തകം എന്ന് പറയുന്നത് വേദപുസ്തകം തന്നെയാണ്. എന്ന് പറയുമ്പോൾ ലോകത്തിൽ കൂടുതലായി വിറ്റഴിക്കപ്പെട്ട പുസ്തകം എന്ന് പറയുന്നത് വേദപുസ്തകമാണ്. സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ചില സന്ദേശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്കൊരു ആത്മീയ വർധനയ്ക്ക് ഉതകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് സന്ദേശം അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവവചനത്തിൽ ഒരു രാജാവിനെ സംബന്ധിച്ചുള്ള ചില ദൂതുകളാണ് ഞാൻ അറിയിപ്പാൻ ആഗ്രഹിക്കുന്നത്. രാജാവ് ബിംബത്തെ നിർമ്മിച്ചിട്ട് പ്രജകളോട് പറഞ്ഞു, നിങ്ങൾ ഈ ബിംബത്തിൽ നമസ്കരിക്കണമെന്ന്. എന്നാൽ മൂന്ന് ബാലന്മാർ എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, ഞങ്ങൾ ഈ ബിംബത്തിൽ നമസ്കരിക്കില്ല. സ്തോത്രം. ദൈവം വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും, മാത്രമല്ല രാജാവ് ഒരു ഉടമ്പടി ചെയ്തിരുന്നു. ഒന്ന്, ബിംബത്തെ നമസ്കരിക്കാത്തവരെ തീച്ചൂളയിൽ തള്ളിവിടുമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഈ വിളംബരത്തിൽ പേടിച്ച് പലരും വെന്തുപോകുമല്ലോ എന്ന് പേടിച്ച് ബിംബത്തിൽ നമസ്കരിച്ചു. എന്നാൽ രാജകൊട്ടാരം, രാജാവ് അവിടെ ഒരു ചൂള പ്രത്യേകമായി നിർമ്മിച്ചിട്ടുണ്ട്. അതിനകത്ത് തീയാണ്, അവിടെ സെക്യൂരിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ പടയാളികളുമുണ്ട്. അപ്പോൾ ഈ ബാലന്മാരുടെ ധൈര്യം നോക്കണം. കാരണം ദൈവം വിടുവിക്കുമെന്നുള്ള ഉറപ്പൊന്നും അവർക്കില്ല. കാരണം അവർക്കൊരു ഉള്ളിലൊരു ചിന്തയുണ്ട്, ബിംബത്തെ നമസ്കരിക്കരുത്, ന്യായപ്രമാണത്തിൻ്റെ ഒരു കൽപ്പനയാണ്. അതായത് ന്യായപ്രമാണത്തിലുള്ള ഒരു കൽപ്പനയാണ്. ആകാശത്തിന് കീഴിൽ യാതൊരു വിഗ്രഹത്തെ ഉണ്ടാക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാൻ പാടില്ല. ഒരു കൽപ്പന ദൈവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ബാലന്മാർക്ക് അറിയാം അത്. അതുകൊണ്ട് അവരൊരു തീരുമാനമെടുത്ത് മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്നുള്ള തീരുമാനമാണ്. പക്ഷേ രാജാവ് പറഞ്ഞു, ഇസ്ലാമെ ബിംബത്തെ നമസ്കരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തീച്ചൂളയിൽ വലിച്ചെറിയാൻ പറഞ്ഞു. പടയാളികൾ വന്ന് ഓരോരുത്തരെയും പിടിച്ചുകൊണ്ട് വന്ന് തീക്കകത്ത് വലിച്ചെറിഞ്ഞു. പക്ഷേ ഇവർ കൊണ്ടുവരുന്ന സമയത്ത് കൊണ്ടുവന്ന പടയാളികൾ വെന്ത് കരിഞ്ഞു കുറേ ആൾക്കാർ. കാരണം എന്ന് പറഞ്ഞാൽ ചൂട് വന്ന് തട്ടി കരിഞ്ഞു. ദൈവത്തിൻ്റെ ഒരു ശിക്ഷ അവിടെ നടന്നു. പക്ഷേ ഒരു സത്യം അവിടെ വെളിപ്പെട്ടു. ഇതാണ് സ്തോത്രം. നമ്മൾ മൂന്ന് പേരെയാണല്ലോ തീച്ചൂളയിലിട്ടത്, നാലാമത്തനെ കാണുന്നല്ലോ, നാല് പേരെ കാണുന്നല്ലോ. അതെങ്ങനെ സംഭവിച്ചു? സ്തോത്രം. അവർ തീജ്വാലയെ കിടന്ന് അവർ നൃത്തം ചെയ്യുകയാണ്. കാരണം അവർക്കറിയാം തീക്കകത്ത് ചൂടില്ലെന്ന്. കണ്ടു നിൽക്കുന്നവർ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ അയ്യോ വെന്തുരിഞ്ഞു പോയല്ലോ എന്നുള്ളത്. അതാ. പക്ഷേ പ്രൈസ് ഹല്ലേലൂയ, നാലുപേരെ കാണുന്നത്. അപ്പോൾ സ്തോത്രം, തീയിൽ ഇറങ്ങിയ ദൈവം അവരെ വിടുവിച്ച് പുറത്തുകൊണ്ടുവന്നു. അപ്പോൾ തീയിലിറങ്ങി വിടുവിക്കുന്ന ദൈവം എന്നെ നിന്നെ വിടുവിക്കുവാൻ ഒരുവന് മാത്രമേ കഴിയൂ, യേശു ക്രിസ്തുവിന്. ഒന്ന്, തീയിൽ നിന്ന് വിടുവിക്കുവാൻ. രണ്ട്, വെള്ളത്തിൽ നിന്ന് വിടുവിക്കുവാൻ. മൂന്ന്, ഇരുളിൽ നിന്ന് വിടുവിക്കുവാൻ. നാല്, അന്ധകാരത്തിൽ നിന്ന് വിടുവിക്കുവാൻ. അഞ്ച്, പിശാചിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ. സ്തോത്രം, യേശുവിന് മാത്രമേ കഴിയൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ലോകത്തിൽ യേശു അല്ലാതെ ഒരു രക്ഷിതാവ് എന്നെ നിന്നെ വിടുവിക്കുവാൻ വേറെ ആരുമില്ല. സ്തോത്രം, പ്രൈസ് the Lord. പുതിയ നിയമവിശ്വാസികൾ ഞാൻ പറയുകയാണ്, സ്തോത്രം. ചിലർ പറയുമല്ലോ, നിങ്ങൾ ദൈവഭാഗത്ത് വന്നിട്ട് വല്ല വിടുതൽ വല്ലതും നടന്നിട്ട് ഇത്രയും നാളായല്ലോ, ഒരു വിടുതലും ഇല്ലല്ലോ. നീ പറ, ദൈവത്തോട് പറ, ദൈവമേ നീ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും ഞാൻ യേശുവിനെ ആരാധിക്കും. സ്തോത്രം. യേശുവിനെ വിട്ടു പോകില്ല എന്തു വന്നാലും. കാരണം എന്ന് പറഞ്ഞാൽ ഉയർച്ച വന്നാലും അതല്ല, ഉയർച്ച വന്നിൽ താഴ്ചയുള്ളോ, താഴ്ചയിൽ നിന്ന് ഞാൻ ദൈവത്തെ ആരാധിക്കും. ആ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഉറ്റവർ, ഉടയവർ, സ്നേഹിതർ, ബന്ധുക്കളെല്ലാം തള്ളട്ടെ. ഹല്ലേലൂയ.
സാമ്പത്തിക നിലവാരത്തിൽ വളരാൻ പറ്റുന്നില്ല, വേണ്ട, സ്തോത്രം, എങ്കിലും ദൈവത്തെ ഞാൻ വിട്ടു പോകില്ല എന്നൊരു തീരുമാനമുണ്ടെങ്കിൽ ദൈവം പ്രൈസ്ലാമെ നമ്മെ അനുഗ്രഹിപ്പാനിടയായിത്തീരും. യേശു ക്രിസ്തുവിന് മാത്രമേ എന്നെ നിന്നെ വിടുവിക്കാൻ കഴിയൂ. പ്രൈസ്ലാമേ സ്തോത്രം. ദൈവത്തിന് ഏത് നിലയിലും ഇറങ്ങി വന്ന് വിടുവിക്കുവാൻ കഴിയും. നമ്മുടെ അവസ്ഥകൾ എന്തുമായിക്കോട്ടെ, ആ അവസ്ഥയിൽ ഇറങ്ങി വന്ന് വിടുതൽ നൽകുവാൻ, സ്തോത്രം, യേശുവിന് മാത്രമേ കഴിയൂ. സ്തോത്രം. പുതിയ നിയമത്തിൽ പഠിക്കുമ്പോൾ, സ്തോത്രം, വിവിധ ഭാഗങ്ങളിൽ വായിക്കുമ്പോൾ ദൈവം ചിലർക്ക് വിടുതൽ നൽകി. സ്തോത്രം. കാരണം എന്താ? യേശുവിന് മാത്രമേ വിടുതൽ നൽകാൻ കഴിയൂ. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട ലഗിയോൻ എന്ന് പേരുള്ള, അവൻ്റെ പേര് ചോദിച്ചപ്പോൾ ലഗിയോൻ എന്നാ പറഞ്ഞത്. അവൻ കാട്ടിലും പാറക്കെട്ടുകളിലും ഇരുന്നു തൻ്റെ ശരീരം മുറിച്ച് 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 ജീവിക്കുന്ന ഒരനുഭവം. അവന് ഒരു വിടുതൽ ദൈവം കൊടുത്തു. അവൻ സുബോധമുള്ളവനായി മാറിയപ്പോൾ പറഞ്ഞു, യേശുവേ, ഞാനും അങ്ങയുടെ കൂടെ വരട്ടെ എന്നാണ്. സ്തോത്രം. അതുവരെ അവൻ എവിടെയായിരുന്നു? വിടുതലില്ലാതിരിക്കുകയായിരുന്നു. പിശാചുമായുള്ള ബന്ധത്തിൽ, പിശാചുമായുള്ള കൂട്ടായ്മയിൽ, പിശാചിനെ ആരാധിക്കുന്ന കൂട്ടായ്മ പോലെ ഇരിക്കുന്ന പോലെ. സ്തോത്രം. പക്ഷേ സ്തോത്രം, അവന് ദൈവം വിടുതൽ കൊടുത്തപ്പോൾ അവന് മനസ്സിലായി, സ്തോത്രം, ഇത് ദൈവമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് യേശുവിൻ്റെ കൂടെ വരട്ടെ എന്ന്. സ്തോത്രം. അതുകൊണ്ട് സ്തോത്രം, ഹല്ലേലൂയ, അവൻ സ്വന്തം കൈ മുറിക്കുന്ന അനുഭവങ്ങളിൽ നിന്നും അവൻ വിടുതൽ പ്രാപിച്ചു. വസ്ത്രമില്ലാതിരുന്നു, അവന് വിശപ്പുണ്ടായിരുന്നു, അവന് ദാഹമുണ്ടായിരുന്നു, അവന് പ്രിയസലാമേ സകല വികാരങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ യേശു അവന് വിടുതൽ നൽകിയപ്പോൾ അവൻ സുബോധമുള്ളവനായി യേശുവിൻ്റെ അരികിലേക്ക് വന്നു. സ്തോത്രം. അപ്പോൾ പുതിയ നിയമത്തിൽ കർത്താവ് വിടുതൽ നൽകുന്നു. കാരണം പിശാചിൻ്റെ മേളിൽ അധികാരമുള്ളത് യേശു ക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ, സ്തോത്രം, യേശുവിന് മാത്രമേ വിടുവിക്കാൻ കഴിയൂ. എന്നെ നിന്നെ വിടുവിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയൂ. ആത്മഹത്യന് തുനിയാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെ വിടുവിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയൂ. കുടുംബ വഴക്കുകൾ ഇട്ട് അനേക കുടുംബങ്ങളെ തകർക്കുന്ന അനേക വ്യക്തിജീവിതങ്ങളെ പിശാച് കാലങ്ങളെടുക്കുമ്പോൾ അതിനെ വിടുവിക്കുവാൻ ഒരുവന് മാത്രമേ കഴിയൂ, യേശുവിന് മാത്രമേ കഴിയൂ. സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസ് the Lord. എന്നെ നിന്നെ രക്ഷിപ്പാൻ ഒരുവന് മാത്രമേ കഴിയൂ, യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയൂ. സ്തോത്രം. കാരണം വിടുവിക്കുന്നവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ ലോകത്തിൽ, യേശു ക്രിസ്തു. നീ എന്തൊക്കെ പറഞ്ഞാലും, എന്തൊക്കെ ആരെങ്കിലും എന്തൊക്കെ തെറ്റായി പറഞ്ഞാലും യേശുവിന് മാത്രമേ കഴിയൂ. എന്നെ നിന്നെ വിടുവിക്കുവാൻ അനുഗ്രഹിപ്പാൻ ഒരുവന് മാത്രമേ കഴിയൂ, യേശു ക്രിസ്തു. ഒന്ന്, നിന്റെ താഴ്ചയിൽ ഉയർത്തുവാൻ ഒരുവന് മാത്രമേ കഴിയൂ, യേശു ക്രിസ്തു. കാരണം ഈ ലോകത്ത് മനുഷ്യനൊന്നും കഴിയില്ല. മനുഷ്യർ പലരും പറയും, നിന്നെ രക്ഷിക്കുക, നിന്റെ ഭാവി ഞാൻ നോക്കിക്കൊള്ളാം, നിനക്ക് ഞാൻ വഴി തുറന്നു തരാം, നിന്നെ ജോലിക്ക് കൊണ്ടുപോകാം, നിനക്ക് ജോലി തരാം എന്നൊക്കെ മനുഷ്യൻ പറയും. പക്ഷേ രക്ഷ വേണമെങ്കിൽ, അതായത് പിശാചിൻ്റെ കയ്യിൽ നിന്ന് വിടുതൽ വേണമെങ്കിൽ ഒരുവന് മാത്രമേ കഴിയൂ, പാപത്തെ ജയിച്ചവൻ. ഹല്ലേലൂയ. കാൽവറിയിൽ ഉയർത്തെഴുന്നേറ്റ ദൈവം, ഹല്ലേലൂയ. കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ദൈവം, ഹല്ലേലൂയ. ജീവിക്കുന്ന തേജോമനായ ദൈവം, ഹല്ലേലൂയ. അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവായ ദൈവം, ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവരുടെ നടുവിൽ ഇറങ്ങി വരുന്ന കർത്താവ്, ഹല്ലേലൂയ. ദൈവദാസന്മാരുടെ നടുവിൽ ഇറങ്ങി വരുന്ന ദൈവം, ഹല്ലേലൂയ. ഇവിടെ മൂന്ന് ബാലന്മാരുടെ നടുവിൽ ഇറങ്ങി വന്ന യേശു, ഹല്ലേലൂയ. പ്രൈസ് the Lord. എൻ്റെ നിന്റെ പ്രശ്നങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുന്ന ഒരുവന് മാത്രമേ കഴിയൂ, നസറേനായ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയൂ. നീ എത്ര കോടികൾ ചെലവാക്കിയാലും, എനിക്കും നിനക്ക് മാറ്റം വരേണ്ടതിന് നീ എത്ര കോടികൾ ചെലവാക്കിയാലും, സ്തോത്രം, സാധ്യമല്ല. യേശുവിന് മാത്രമേ കഴിയൂ. മദ്യത്തിൽ നിന്ന് വിടുതൽ വരുവാൻ യേശുവിന് മാത്രമേ കഴിയൂ. മയക്കുമരുന്നുകളിൽ നിന്ന് വിടുതൽ വരുവാൻ യേശുവിന് മാത്രമേ കഴിയൂ. കുടുംബ വഴക്കുകളെ നിന്ന് പരിഹാരം തരുവാൻ യേശുവിന് മാത്രമേ കഴിയൂ. ഒറ്റപ്പെട്ട് കിടക്കുന്ന ജനത്തെ വിടുവിപ്പാൻ യേശുവിന് മാത്രമേ കഴിയൂ.
പട്ടിണിയായി കിടക്കുന്ന സ്തോത്രം ഹല്ലേലൂയ ജീവിതമുണ്ടെങ്കിൽ യേശുവിന് മാത്രമേ കഴിയൂ. ഇവിടെ ലെഗ്യോൻ എന്ന് പറയുന്ന മനുഷ്യനെ വിടുവിപ്പാൻ യേശുവിന് മാത്രമേ കഴിഞ്ഞുള്ളൂ. സ്തോത്രം ഹല്ലേലൂയ. പൊട്ടക്കണ്ണന് കണ്ണ് കാഴ്ച കൊടുത്തത് യേശുവിന് മാത്രമേ കഴിയൂ. സ്തോത്രം ഹല്ലേലൂയ, സ്തോത്രം ഹല്ലേലൂയ. പ്രൈസ് the Lord, സ്തോത്രം. നരയാണി ഇളവി, അതായത് സുന്ദരമെന്ന ദൈവാലയത്തിൽ പിക്ഷയാഴ്ച കൊണ്ടിരുന്ന മനുഷ്യന്റെ ഇളി തൊട്ട് താഴോട്ട് തളർന്നിരുന്നവനാ. അവനെ വിടുവിക്കുവാൻ ഒരുവന് മാത്രമേ കഴിഞ്ഞുള്ളൂ, യേശു ക്രിസ്തുവിന്. അവർ പറഞ്ഞ്, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ള നിനക്ക് തരും നസറേൻ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എഴുന്നേൽക്കുക. യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽപ്പിച്ചു. അവരുടെ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ യേശുവിനെ കഴിയൂ. യേശു അവൻ്റെ നരയാണി ഉറപ്പിച്ചു. അവൻ സുന്ദരമെന്ന ദൈവാലയത്തിൽ തുള്ളിച്ചാടി. കാരണം എന്ന് പറഞ്ഞാൽ പ്രൈസ് the Lord, എന്നൊന്നുമില്ലാത്ത ഒരു വിടുതൽ. അല്ലെങ്കിൽ അവൻ എന്നും അവിടെ ഇരിക്കേണ്ടതാ, ജീവിതകാലം വരെയും മരണം വരെയും. മരിച്ച് പിന്നെ പ്രൈസം കുഴിച്ചിടും. പക്ഷെ അതുവരെയും അവിടെ ഇരിക്കേണ്ടവനാ. പക്ഷേ ദൈവം വിടുവിച്ച്. ഇന്ന് എന്നിൽ കേൾക്കുന്ന പ്രിയരെ, എന്നെ നിന്നെയും സാത്താൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കണമെങ്കിൽ ഒരുവന് മാത്രമേ കഴിയൂ, യേശു ക്രിസ്തുവിന്. യേശു വിടുതൽ നൽകുന്ന ദൈവമാണ്. ഹല്ലേലൂയ. എന്തെങ്കിലും പ്രശ്നങ്ങളിലായിരിക്കുന്നവരാണോ എന്നിൽ കേൾക്കുന്ന പ്രിയരെ? യേശുവിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിര്, വിഷയങ്ങളിൽ പ്രാർത്ഥിര്, ദൈവം വിടുവിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങും, യേശു ഇറങ്ങും, വിടുവിക്കും. സ്തോത്രം ഹല്ലേലൂയ, സ്തോത്രം, പ്രൈസ് the Lord, hallelujah. ദൈവത്തിൻ്റെ ദാസനായ അഭിഷക്തനായ ദാനിയേലിനെ സിംഹക്കുഴിയിൽ തള്ളിയിട്ടപ്പോൾ സിംഹത്തിൻ്റെ വാടച്ച് ഒരു ദൂതൻ ഇറങ്ങി വിടുവിച്ചു. സ്തോത്രം. വിശന്നിരിക്കുന്ന സിംഹം, മാംസം ഭക്ഷിക്കുന്ന സിംഹം, അവിടെ ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലിനെ സിംഹക്കുഴിയിൽ വലിച്ചെറിഞ്ഞപ്പോൾ ദൈവം വിടുവിച്ചു. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ഒരുവന് മാത്രമേ നമ്മുടെ കഷ്ടതയിൽ വിടുവിപ്പാൻ കഴിയൂ, യേശു ക്രിസ്തുവിന്. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. കാരാഗൃഹത്തിലിറങ്ങിയ യേശുവിൻ്റെ കരം പത്രോസിനെ വിടുവിച്ച ദൈവം.
ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ കരം കുറുകിയിട്ടില്ല, ദൈവത്തിൻ്റെ കരം കുറുകിയിട്ടില്ല, അവൻ്റെ വാ മന്ദമായിട്ടില്ല എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന ദൈവമല്ല, പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, സംസാരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ജീവിത മേഖലകളിൽ എന്തെങ്കിലും അവസ്ഥയിൽ ഭാരപ്പെടുന്നെങ്കിൽ നീ ദൈവസന്നിധിയിൽ മുട്ടുപ്പായി പ്രാർത്ഥിച്ച് ജയമെടുക്കുമ്പോൾ അതിലൊരു വിടുതലുണ്ട്. ചില സ്ഥലങ്ങളിൽ എന്ന് പറയുന്ന ചില സ്ഥലങ്ങളിൽ മനുഷ്യന് പ്രാർത്ഥിച്ചെങ്കിലേ അവിടെ ജീവിക്കാൻ പറ്റും, നിൽക്കാൻ പറ്റില്ല. ചില സ്ഥലങ്ങളിൽ അങ്ങനെ പ്രാർത്ഥനയോടെ നിന്നെങ്കിലേ, വിശുദ്ധിയോടെ പ്രാർത്ഥനയോടെ നിന്നെങ്കിലേ അവിടെ നിൽക്കാൻ പറ്റും. ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടാകും. അതുകൊണ്ട് നാം എവിടെ ആയിരുന്നാലും വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഭവനത്തിൽ താമസിക്കുന്ന രണ്ടോ മൂന്നോ പേരോ അല്ലെങ്കിൽ അഞ്ചു പേരോ ആരോ ആയിരിക്കട്ടെ, പ്രൈസ് സ്തോത്രം. പ്രാർത്ഥനയിൽ വിശ്വാസി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. കാരണം പ്രൈസ് ആരൊക്കെ വരുന്ന എന്നറിയാൻ ഒക്കത്തില്ല. അതുകൊണ്ട് പ്രാർത്ഥിച്ച് ദൈവസ്ഥലം നിന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കത്തില്ല. കാരണം ദൈവം ഇറങ്ങി വിടുവിക്കും. ഇപ്പോൾ അനേകം പ്രാർത്ഥിക്കുന്ന ഭവനങ്ങളിലൊന്നും ആരെയും കയറ്റരുതെന്നാണ് ദൈവദാസന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്നവരെ പോലും കയറ്റരുതെന്നാണ്. എനിക്കറിയത്തില്ല. സ്തോത്രം. കാരണം മനുഷ്യനും മനുഷ്യരോട് ബന്ധവും പ്രാർത്ഥനയും ഉണ്ടെങ്കിലേ ഈ സുവിശേഷ പ്രവർത്തനം നിലനിൽക്കൂ. അത് ആർക്കും അറിയത്തില്ല, വിവരമില്ലായ്മ. കാരണം ഈ സുവിശേഷത്തിൻ്റെ ദീപം നിലനിൽക്കണമെങ്കിൽ മനുഷ്യരുമായിട്ടുള്ള ബന്ധം വേണം. അതുകൊണ്ട് പ്രിയസലാമി ഹല്ലേലൂയ, ആരെങ്കിലും പ്രാർത്ഥിക്കാൻ വന്ന് അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. ചിലർ ഞങ്ങൾക്ക് വിശുദ്ധന്മാരുണ്ട്, അവർ പ്രാർത്ഥിച്ചോളൂ എന്നാ. ഒക്കെ തെറ്റായ കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് വിശുദ്ധന്മാരുണ്ടെന്ന്. വിശുദ്ധന്മാരാരാ? സ്തോത്രം, ഹല്ലേലൂയ. യേശുവിനാ കഴുകിൽ പ്രാപിച്ച എല്ലാവരും വിശുദ്ധന്മാരാ. പ്രത്യേകിച്ചൊരു വിശുദ്ധന്മാരില്ല ലോകത്ത്. സ്തോത്രം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞത്, നാം എവിടെ ആയിരുന്നാലും എന്തെങ്കിലും പ്രശ്നങ്ങളിലായിരുന്നാലും എൻ്റെ നിൻ്റെ വിഷയത്തിന് ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ടെന്നായി പറഞ്ഞ് തീച്ചൂളയിൽ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം ഏത് പ്രശ്നങ്ങളിലും ദൈവം ഇറങ്ങി വന്ന് വിടുവിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. കർത്താവിൻ്റെ ശക്തമായ വിടുതൽ അനുഭവിപ്പാനിടയായിത്തീരും. ദൈവത്തിൻ്റെ കരമുണ്ട്, ദൈവത്തിൻ്റെ കരം ചലിക്കുന്നു. ദൈവത്തിൻ്റെ വിടുതലുകളെ അനുഭവിപ്പാൻ നാം ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോഴോ ദൈവം വിടുവിക്കുവാനിടയായിത്തീരും. ആഴത്തിലിറങ്ങിയ ദൈവം, ആഴിയിലിറങ്ങിയ ദൈവം, അലകളെ നിയന്ത്രിച്ച ദൈവം, വിശുദ്ധന്മാരെ നടത്തിയ ദൈവം, വിശുദ്ധിയിൽ ഭയങ്കരനായ ദൈവം, വിശുദ്ധീകരിക്കുന്ന ദൈവം, വിശ്വസ്തനായ ദൈവം, വാക്ക് പറഞ്ഞവൻ, വിശ്വസ്തനായ ദൈവം, വിശ്വാസത്തോടെ നടത്തുവാൻ, വിശ്വസ്തതയോടെ പരിപാലിക്കുവാൻ ഈ വിശുദ്ധനായ ദൈവത്തെപ്പോലെ മറ്റൊരു ദൈവമില്ല. യേശു ക്രിസ്തു അല്ലാതെ എന്നെ നിന്നെ വിടുവിക്കുവാൻ ആർക്കും സാധ്യമല്ല ഈ ലോകത്തിൽ. അതുകൊണ്ട് ധൈര്യമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. യേശു ക്രിസ്തു എന്നെ നിന്നെ പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്ന് വിടുവിച്ച് അനുഗ്രഹമായി നടത്തുവാൻ മതിയായ ദൈവമെന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയൂ. അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. കർത്താവാണ് പാപത്തിൽ നിന്ന് വിടുതൽ നൽകുന്നവൻ, കർത്താവാണ് ആഴിയിലിറങ്ങിയവൻ, കർത്താവാണ് തീയിലിറങ്ങിയവൻ, കർത്താവാണ് സ്വത്ത് എല്ലാ പ്രശ്നങ്ങളിലും ഇറങ്ങി വന്ന് പരിഹാരം തരുന്നവൻ കർത്താവായ യേശു ക്രിസ്തുവിനെ കഴിയും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. നമുക്ക് കൃപാസനത്തിലേക്ക് കടന്നു ചെല്ലാം, ഭയത്തോടെ ചെല്ലാം, ദൈവത്തിന് വിറയലോടെ ചെല്ലാം, ഭക്തിയോടെ ചെല്ലാം. ദൈവസന്നിധിയിൽ ആദരവോടെ ദൈവസന്നിധി ചെല്ലണം. ദൈവസന്നിധിയിൽ വളരെ വിശ്വാസത്തോടെ ചെല്ലണം, അവിശ്വാസത്തോടെ അല്ല, വിശ്വാസത്തോടെ ദൈവസന്നിധി ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിയന്ത്രണത്തിൽ നടത്തുവാനിടയായിത്തീരും. പരിശുദ്ധനായ ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെ ഇരുന്നു ആലോചന ദൃഷ്ടി വെച്ച് നടത്തുവാനിടയായിത്തീരും. സ്തോത്രം. അതുകൊണ്ട് ഏത് സന്ദർഭവേളയിലും എന്തെങ്കിലും കഷ്ടം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് വിളിച്ച് പറയുന്നു, നീ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാൽ, സ്തോത്രം, ഒരു കരമിറങ്ങും, ദൈവത്തിൻ്റെ ദൂതർ ഇറങ്ങി വിടുവിക്കും. മിഖായേൽ, ഗബ്രിയേൽ ദൂതന്മാരുണ്ട്, അനവധി ദൂതന്മാരുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വിടുവിച്ച് നമ്മെ അനുഗ്രഹമായി നടത്തുവാൻ മതിയായ ദൈവമാണെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഈ സന്ദേശം എന്നിൽ കേൾക്കുന്ന പ്രിയരോടാണ്. അതുകൊണ്ട് ഒന്ന്, തീയിൽ നിന്ന് വിടുവിച്ച ദൈവം, 3 ബാലന്മാർ. 2, ലഘ്യോൻ എന്ന് പേരുള്ള ഭൂതം ബാധിച്ചവനെ വിടുവിച്ച ദൈവം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് വിഷയങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. എന്നെ നിന്നെ വിടുവിക്കുവാൻ ലോകത്തിൽ ഒരുവന് മാത്രമേ കഴിയൂ. അത് നസറേനായ യേശു അല്ലാതെ വേറെ ആർക്കും വിടുവിപ്പാൻ കഴിയില്ല. ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.